ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം 18-ാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരുട്ടാതി, കാല, ഉത്രട്ടാതി, രേവതി ഈ 3 നക്ഷത്രങ്ങളാണ് ഈ മീനം രാശിയിലുള്ളത്. ഇവർക്ക് വ്യാഴം അത്ര അനുകൂല ഭാവത്തിലല്ല ഇപ്പോൾ സഞ്ചരിക്കുന്നത്. നല്ല ധനനാശത്തിനോ മനസമാധാനക്കുറവ് വരിക, ബന്ധുക്കളെ കൊണ്ടൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാകുക, വീട് വിട്ടുപോകേണ്ടി വരിക, ശത്രുക്ലേശം ഉണ്ടാകുക, അപമാനം ഉണ്ടാകുക, ജന്തുക്കളെ കൊണ്ട് ക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ് ഇപ്പോൾ ഈ ഒക്ടോബർ 18 വരെ. മാത്രമല്ല, ഇവർക്കിപ്പോൾ ജന്മശനി നടക്കുന്ന കാലമാണ്. അത്യധികം ക്ലേശപ്രദമാണ് ഈ ജന്മശനി കാലം എന്ന് പറയുന്നത്. നല്ല മനക്ലേശം ഉണ്ടാകുക, ശാരീരിക ക്ലേശങ്ങളുണ്ടാകുക, കുടുംബക്കാരുമായിട്ടൊക്കെ വഴക്ക് ഉണ്ടാകുന്നതിനോ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നതിനോ സാധ്യത ഉണ്ടാകുക, രോഗം നന്നായിട്ട് ക്ലേശിപ്പിക്കുക, ഒരു കർമ്മം ചെയ്യാൻ വരെ സാധ്യതയുള്ള ഒരു ക്ലേശകരമായിട്ടുള്ള സമയമാണ് ഈ ജന്മരാശിയിൽ ശനി നിൽക്കുന്ന കാലം. അതുപോലെ ജോലി സംബന്ധമായിട്ട് ക്ലേശങ്ങളുണ്ടാകുക, വിവാഹ ജീവിതത്തിൽ ക്ലേശങ്ങളുണ്ടാകുക, ഭാര്യാഭർത്താക്കന്മാരൊക്കെ അകന്നു കഴിയേണ്ടി വരിക തുടങ്ങിയ വളരെ ദോഷങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ജന്മശനി മൂലം. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, ഈ ദോഷങ്ങൾ കുറയും. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കലോ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുകയോ ചെയ്താൽ വ്യാഴത്തിന്റെ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ രാഹു 12-ലാണ്, അതും അത്ര നന്നല്ല, അധികമായിട്ടുള്ള ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്, നല്ല ക്ലേശിപ്പിക്കൽ സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാ ചാലിസ എന്നും ജപിക്കുക, രാഹുവിന്റെ ദോഷം കുറയുന്നതാണ്. ഓം നമഃശിവായ ജപിക്കുന്നതും നല്ലത് തന്നെയാണ്. ഇതൊക്കെ അതായത് ഈ ക്ലേശങ്ങൾ ഇപ്പം ഇത് പറഞ്ഞ അത്രയും ഈ ഒക്ടോബർ 18-ാം തീയതി വരെ ഉള്ളൂ. ഒക്ടോബർ 18-ന് വ്യാഴം രാശി മാറുന്നതോടുകൂടി ഇവർക്ക് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. നല്ല ധനലാഭം ഉണ്ടാകുക, അപ്രതീക്ഷിതമായ ധനഭാഗ്യ നേട്ടം ഉണ്ടാകുക, സുഖപ്രദമായ സമയമാകുക, മനസമാധാനം ഉണ്ടാകുക, സന്താന ഭാഗ്യമോ സന്താനങ്ങൾ മൂലം സന്തോഷമോ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുക. അതുപോലെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള ഒരു സാധിക്കുന്നതിന് ഒരു തുടക്കം കുറിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, പൊതുവെ എല്ലായിടത്തും കാര്യവിജയം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ ഒക്ടോബർ 18-ന് ശേഷം വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയിൽ വീഴുന്നതാണ്. അപ്പോൾ ശനിയുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാകുന്നതാണ്. പൊതുവെ ഈശ്വര അനുകൂലം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒക്ടോബർ 18-ന് ശേഷം. സന്താനങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ വളരെ ഒരു നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.